നമസ്കാരം. അന്തർദേശീയ വാർത്തകൾ ചുരുക്കത്തിൽ. റഷ്യൻ വ്യോമത്താവളങ്ങൾക്ക് നേരെ ഉക്രൈന്റെ ഡ്രോൺ ആക്രമണം. ഒലന്യ, ബെലായ വ്യോമത്താവളങ്ങളിൽ ഉക്രൈൻ കടുത്ത ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. 40ഓളം റഷ്യൻ യുദ്ധവിമാനങ്ങളെ ആക്രമിച്ചതായി ഉക്രൈൻ അവകാശപ്പെട്ടു. ഞായറാഴ്ച ഉക്രൈനിലെ സൈനിക പരിശീലന കേന്ദ്രത്തിൽ റഷ്യ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തുന്നത്. റഷ്യയുടെ ആക്രമണത്തിൽ 12 പേർ മരിക്കുകയും 60ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഡ്രോണുകൾ ട്രക്കുകളിൽ കയറ്റി മൊബൈൽ തടി ക്യാബിനുകൾക്കുള്ളിലാണ് ഒളിപ്പിച്ചിരുന്നത്. ക്യാബിനുകളുടെ മേൽക്കൂരയിലെ ലിഡുകൾ വിദൂരമായി തുറക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു. ട്രക്കുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോകാൻ തദ്ദേശീയരെ ഉപയോഗിച്ചു. തുടർന്ന് അവർ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വ്യോമത്താവളങ്ങൾക്ക് സമീപം ട്രക്കുകൾ പാർക്ക് ചെയ്തു. വാഹനങ്ങൾ പാർക്ക് ചെയ്ത ശേഷം ഡ്രൈവർമാരോട് സ്ഥലം വിടാൻ നിർദ്ദേശിച്ചു. കൃത്യസമയത്ത് SBU ട്രക്കുകളുടെ മേൽക്കൂരകൾ റിമോട്ടായി തുറന്ന് ഡ്രോണുകൾ ഒന്നൊന്നായി പറത്തിവിട്ടു എന്നാണ് വിവരം. ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ഓട്ടോമോട്ടീവ് മേഖലയിലേക്കും നീങ്ങുകയാണ്. വിൻഷീൽഡ്സ് വൈപ്പർ മോട്ടോറുകൾ മുതൽ ആന്റി ലോക്ക് ബ്രേക്കിംഗ് സെൻസറുകൾ വരെ ഉപയോഗിക്കുന്ന ചൈനയിൽ നിന്നുള്ള അപൂർവ ഭൗമകാന്തങ്ങൾ മതിയാം വിധം ലഭിച്ചില്ലെങ്കിൽ അടച്ചുപൂട്ടേണ്ടി വരുമെന്ന് അമേരിക്കയിലെ കാർ നിർമ്മാണ കമ്പനികൾ. റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലകളിൽ ശനിയാഴ്ച രാത്രി വൈകി പാസഞ്ചർ ട്രെയിൻ പാളം തെറ്റി 7 പേർ മരിക്കുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു പാലം പെട്ടെന്ന് ട്രക്കിന്റെ മുകളിലേക്ക് തകർന്നതിനെ തുടർന്നാണ് അപകടം. ഞായറാഴ്ച US-ലെ കൊളറാഡോയിൽ ഇസ്രയേലി ബന്ദികളെ അനുസ്മരിക്കാൻ ഒത്തുകൂടിയ ഒരു കൂട്ടം ആളുകൾക്ക് നേരെ ഒരാൾ മൊളോറ്റോവ് കോക്ടെയിലുകൾ എറിഞ്ഞു. ഇതിൽ 6 പേർക്ക് പരിക്കേറ്റു. മുഹമ്മദ് സാബ്രി സോളിമാൻ എന്നറിയപ്പെടുന്ന അക്രമി ജനക്കൂട്ടത്തെ ആക്രമിക്കുന്നതിനിടെ ഫ്രീ പാലസ്റ്റൈൻ എന്ന് ആക്രോശിച്ചു. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിന് പിന്നിൽ തങ്ങളാണെന്ന് പാക് ഭീകര സംഘടനയായ ജമാ അത് ഉദ് ദാവ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സൈഫുള്ള കസൂരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനെ പുറത്താക്കുകയായിരുന്നു ലക്ഷ്യമെന്നും 1971 യുദ്ധത്തിന് തിരിച്ചടി നൽകുകയായിരുന്നെന്നും കസൂരി പറഞ്ഞു. സൗദി അറേബ്യയിൽ മലയാളി യുവാവ് വെടിയേറ്റു മരിച്ചു. കാസർഗോഡ് എന്നിയാടി സ്വദേശി കുമ്പയക്കോട് മുഹമ്മദ് ബഷീറാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാവിലെയാണ് വെടിയേറ്റത്. ആക്രമിച്ചത് ആര് എന്ന് വ്യക്തതയില്ല. 8000 മീറ്ററിലധികം ഉയരത്തിൽ പറന്നതായി അവകാശപ്പെടുന്ന ചൈനീസ് പാരാഗ്ലൈഡറുടെ വൈറൽ വീഡിയോ AI സൃഷ്ടിയാണെന്ന് കണ്ടെത്തി. ചൈനീസ് പാരാഗ്ലൈഡറായ 55-കാരൻ പെങ് യുജി യാങ് 3000 മീറ്റർ ഉയരത്തിൽ പറക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി അപ്ഡ്രാഫ്റ്റ് മൂലം വീണ്ടും 5000 മീറ്ററോളം ഉയരത്തിലേക്ക് പോയതായി അവകാശപ്പെട്ടിരുന്നു. ഗാസയിലെ റാഫയിലെ US പിന്തുണയുള്ള സഹായ കേന്ദ്രങ്ങളിൽ ഞായറാഴ്ച 31 പേർ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നിൽ തങ്ങളുടെ സൈന്യമാണെന്ന വാദത്തെ ഇസ്രായേൽ ശക്തമായി നിഷേധിച്ചു. മാനുഷിക സഹായത്തിനായി ഒത്തുകൂടിയ സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ സൈന്യം വെടിയുതിർത്തുവെന്ന തെറ്റായതും കെട്ടിച്ചമച്ചതുമായ റിപ്പോർട്ടുകൾ എന്ന് വിശേഷിപ്പിച്ചതിനെ ഇസ്രായേൽ പ്രതിരോധ സേന സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഒരു പോസ്റ്റിൽ പറഞ്ഞു. ട്രംപ് ഭരണകൂടത്തോട് കൂറ് പുലർത്താത്തവരായി കണക്കാക്കപ്പെടുന്ന ജീവനക്കാരെ ഡയറക്ടർ കാഷ് പട്ടേൽ നീക്കം ചെയ്യുന്നത് തുടരുന്നതിനാൽ FBI ആഭ്യന്തര കുഴപ്പങ്ങൾ നേരിടുന്നു.
ഏജൻസിയിൽ നിന്നുള്ള വിവരങ്ങൾ ചോർത്തുന്നത് തടയാനുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി മുതിർന്ന ഉദ്യോഗസ്ഥരെ ദ്രുതനിരക്കിൽ പോളിഗ്രാഫ് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പട്ടേൽ പ്രേരിപ്പിക്കുന്നുണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്ത് മൈനകളുടെ എണ്ണം കൂടുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇവയെ കെണിയൊരുക്കി പിടികൂടാനുള്ള നടപടി സ്വീകരിച്ച് ഖത്തറിലെ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം. പാരിസ്ഥിതിക സന്തുലനത്തിന്റെ ഭാഗമായി മൈനകളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കൂടുകൾ സ്ഥാപിച്ചാണ് ഇവയെ പിടികൂടുന്നത്. മുൻ വർഷത്തേക്കാൾ കൂടുതൽ ശാസ്ത്രീയവും ആസൂത്രിതവുമായ പദ്ധതികളിലൂടെയാണ് മൈന നിയന്ത്രണം അധികൃതർ നടപ്പാക്കുന്നത്. ദുബായിലെ ജബൽ അലി വ്യാവസായിക മേഖലയിൽ സ്വവർഗ ബന്ധം നിഷേധിച്ച യുവാവിനെ കൊലപ്പെടുത്തുകയും ഒരാളെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ 3 ഏഷ്യൻ വംശജരുടെ വിചാരണ തുടങ്ങി. പ്രതികൾ നഗരത്തിലുടനീളം സ്വവർഗ ബന്ധത്തിന് ആളെ അന്വേഷിച്ച് വാഹനത്തിൽ കറങ്ങവേ ജബൽ അലി ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്നും 2 പുരുഷന്മാരെ കണ്ടെത്തിയതായിരുന്നു.